നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രാജ്യത്തെ പ്രവാസികളുടെ എണ്ണം കുറച്ചു കൊണ്ടുവരാൻ പുതിയ പുതിയ ഓരോ നടപടികൾ ആവിഷ്കരിക്കുകയാണ് കുവൈറ്റ്. ജോലിയിൽ നിന്ന് പ്രവാസികളെ കൂട്ടമായി പിരിച്ചുവിടൽ, വിസ നിബന്ധനകൾ, ഇതിനൊപ്പം തന്നെ സ്വദേശിവൽക്കരണം എല്ലാം തന്നെ ഇത് ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇനി കുവൈറ്റിൽ സാധാരണക്കാരായ പ്രവാസികൾക്കും അവരുടെ കുടുംബത്തിനും പിടിച്ചു നിൽക്കാനാകുമോ എന്ന കാര്യവും സംശയമാണ്. കാരണം രാജ്യത്ത് കെട്ടിട വാടക കുതിച്ചുയരുകയാണ്. ഇത് സാധാരണക്കാരായ പ്രവാസികൾക്ക് എത്രത്തോളം ബാധിക്കുമെന്ന് കണ്ടറിയേണ്ടത് തന്നെയാണ്. മൊത്തം വരുമാനത്തിന്റെ ശരാശരി മുപ്പത് ശതമാനം വീട്ടുവാടക ഇനത്തിൽ പ്രവാസികൾക്ക് നൽകേണ്ടി വരുന്നു എന്നാണ് ഇപ്പോഴത്തെ കണക്ക്. ഉയർന്ന വാടക നിരക്ക് രാജ്യത്തെ താഴ്ന്ന വരുമാനക്കാരായ പ്രവാസി തൊഴിലാളികളെ പ്രതിസന്ധിയിലാക്കുന്നതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വാടക മൂല്യം അപ്പാർട്ട്മെന്റുകൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തെയും സ്ഥലത്തെയും ആശ്രയിച്ചിരിക്കും എന്ന് റിയൽ എസ്റ്റേറ്റ് വിദഗ്ധരും വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്തെ അറുപത്തിരണ്ട് ശതമാനം പ്രവാസി തൊഴിലാളികൾക്കും പ്രതിമാസം നൂറ്റി ഇരുപത്തിയഞ്ച് കുവൈത്ത് ദിനാറിൽ താഴെയാണ് ശമ്പളം. മുപ്പത്തിമൂന്ന് ശതമാനം പേർക്ക് മുന്നൂറ്റി ഇരുപത്തിയഞ്ച് മുതൽ നാനൂറ് ദിനാർ വരെ മാത്രമാണ് ശമ്പളം ലഭിക്കുന്നത്. വാടക ഉയർന്നതോടെ ഒരു മുറിയിൽ ഒരുപാട് പേർ ഒരുമിച്ച് താമസിക്കുന്ന പ്രവണതയാണ് കൂടി വരുന്നത്. കുവൈറ്റിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള അപ്പാർട്ട്മെന്റുകളിൽ മുറികളും ആളുകൾ വാടകയ്ക്ക് എടുക്കുന്നുണ്ട്. പാർട്ടീഷനിംഗ് സമ്പ്രദായത്തിലാണ് മുറികളും ഹാളുകളും വാടകയ്ക്ക് നൽകിയിരിക്കുന്നത്. ഇതിലൂടെ വാടകക്കാർക്ക് ഉയർന്ന വരുമാനം ലഭിക്കുന്നതിനൊപ്പം പ്രവാസികൾക്ക് കുറഞ്ഞ താമസ സൗകര്യമാണ് ലഭിക്കുന്നത്. ആയിരക്കണക്കിന് പേരാണ് ഇത്തരത്തിൽ പാർട്ടീഷനുകളിൽ താമസിക്കുന്നത്. വാടക ചെലവ് കുറയ്ക്കാനായാണ് പലരും ഇത്തരം പാർട്ടീഷനുകളുള്ള അപ്പാർട്ട്മെന്റുകളിലേക്ക് മാറുന്നത്. കുവൈറ്റിലെ ആകെ ജനസംഖ്യയായ നാൽപ്പത്തിയാറ് ദശലക്ഷത്തിൽ ഏകദേശം മുപ്പത്തിരണ്ട് ദശലക്ഷവും പ്രവാസികളാണെന്നാണ് അടുത്തിടെ നടത്തിയ സെൻസസ് രേഖകൾ പറയുന്നത്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് യു എ ഇയിലെ മിക്ക എമിറേറ്റുകളും കെട്ടിട വാടക നിരക്ക് ഗണ്യമായി വർദ്ധിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കുവൈറ്റിൽ വാടക നിരക്കും കുത്തനെ ഉയർന്നിരിക്കുന്നത്. യു എ ഇയിൽ ഷാർജ ഉൾപ്പെടെയുള്ള മിക്ക എമിറേറ്റുകളിലും വാടക തുക കൂടിയിട്ടുണ്ട്. ദുബായിൽ കഴിഞ്ഞ വർഷത്തെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് റെസിഡൻഷ്യൽ കെട്ടിട വാടക ഇരുപത്തിയേഴ് പോയിന്റ് രണ്ട് ശതമാനം കൂടിയെന്നാണ് കണക്ക്. ഈ വർഷത്തെ രണ്ടാം പാദവുമായി താരതമ്യം ചെയ്താൽ രണ്ട് പോയിന്റ് ഒന്ന് ശതമാനമാണിത്. മെട്രോ സ്റ്റേഷനുകൾക്ക് അടുത്തുള്ള കെട്ടിടങ്ങൾക്കും വാടക നിരക്ക് ഉയരുക തന്നെയാണ്. പ്രമുഖ റിയൽ എസ്റ്റേറ്റ് മൂല്യനിർണ്ണയ ഏജൻസിയായ വാല്യൂ സ്ട്രാറ്റിന്റെ റിപ്പോർട്ടിലാണ് ഈ കണക്കുകൾ പറയുന്നത്. വില്ലകളുടെ വാടകയിൽ മുപ്പത്തിയെട്ട് പോയിന്റ് ഏഴ് ശതമാനം വർധനവുണ്ട്. അപ്പാർട്ട്മെന്റിന്റെ വാടക പത്തൊമ്പത് പോയിന്റ് ഒരു ശതമാനമായി വർദ്ധിച്ചിട്ടുണ്ട്. സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റുകൾക്ക് പോലും പ്രതിവർഷം ശരാശരി വാടക അമ്പത്തി ഒന്നായിരം ദിർഹമായി ഉയർന്നു. ഒരു കിടപ്പുമുറിക്ക് എഴുപത്തി അയ്യായിരം ദിർഹം, രണ്ട് കിടപ്പുമുറികളാണെങ്കിൽ ഒരു ലക്ഷത്തി പതിനൊന്നായിരം ദിർഹം, മൂന്ന് ബെഡ്റൂം അപ്പാർട്ട്മെന്റുകൾക്ക് ഒരു ലക്ഷത്തി എഴുപതിനായിരം ദിർഹം എന്നിങ്ങനെയാണ് ഇപ്പോൾ ശരാശരി വാടക.
മൂന്ന് ബെഡ്റൂം വില്ലകളുടെ ശരാശരി വാർഷിക വാടക മൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരം ദിർഹവും നാല് ബെഡുകൾക്ക് മൂന്ന് ലക്ഷത്തി എൺപത്തി മൂവായിരം ദിർഹവും അഞ്ച് ബെഡ്റൂം വില്ലകൾക്ക് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം ദിർഹവുമാണ്. ഇതേസമയം വാടകത്തുക കുതിച്ചുയർന്നതോടെ ദുബായിൽ നിന്ന് ഷാർജ, അജ്മാൻ എമിറേറ്റുകളിലേക്ക് താമസം മാറ്റുന്നവരാണ് ഏറെയുള്ളത്. വാടക വർദ്ധിച്ചാൽ ആദ്യം ബാധിക്കുന്നത് മലയാളികളെയാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. കാരണം അത്രയധികം പ്രവാസി കുടുംബങ്ങളാണ് യു എ ഇയിൽ താമസിക്കുന്നത്.